ഹലോ ഡിയേഴ്സ്, നിങ്ങൾ plus two say exam എഴുതാൻ പോകുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്, അതല്ലെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം പ്ലസ് ടു എഴുതാൻ പോകുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചു വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഇത്രമാത്രം ഈ ഒരു ക്വസ്റ്റ്യൻ ഇത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നതിൻ്റെ റീസൺ, കാരണം ഇത് എൻ സി ആർ ടിയുടെ എക്സസൈസ് ക്വസ്റ്റ്യൻ ആണ്. അതുമാത്രമല്ല, ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിക്കുന്ന പോലെ ഓർമ്മയുണ്ടോ ഈ ഒരു ക്വസ്റ്റ്യൻ? ഇത് നിങ്ങൾ say exam എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഇത് കഴിഞ്ഞ പബ്ലിക് എക്സാമിൽ നിങ്ങൾക്ക് വന്ന കെമിസ്ട്രിയിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഞാൻ നമ്മുടെ ബാച്ചിലെ സ്റ്റുഡൻസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യനെ നിങ്ങൾ എന്താ ചെയ്തത്, ചെയ്തിരുന്നോ എന്ന്. അപ്പൊ അവർ പലരും പറഞ്ഞു അതിനകത്ത് വാൻഡോ ഫാക്ടർ ഞങ്ങൾ ചെയ്തിരുന്നു, പക്ഷെ ഇത് ചെയ്തില്ല എന്നുള്ളത്. കാരണം പലരും, അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഫുൾ മാർക്ക് വാങ്ങിക്കാവുന്നതായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ ആ ഒരു ട്രിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഇനി ഈ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ മാർക്ക് വാങ്ങിക്കുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഫുള്ളായിട്ട് മാർക്ക് വാങ്ങിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്തരത്തിൽ കോഡുകളും ട്രിക്കുകളും വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് പഠിപ്പിക്കുക, കുട്ടികളെ പഠിപ്പിക്കാറുള്ളത്. ഇപ്പൊ നമ്മുടെ ബാച്ചിലെ സ്റ്റുഡൻസിനോടൊക്കെ അതിനകത്ത് നമ്മൾ അത്തരത്തിലാണ് അവരെ പഠിപ്പിക്കാറുള്ളത്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ വർഷം നമുക്ക് എട്ട് മാർക്ക് ഫിസിക്സിൽ വാങ്ങിച്ചിട്ടൊരു സ്റ്റുഡൻറ്റ് വന്നു പ്ലസ് വണ്ണിലെ. ഇപ്പോൾ പ്ലസ് വണ്ണിൽ അവർക്ക് ഇനി പത്ത് വേണമായിരുന്നു, പ്ലസ് ടുവിൽ അവർക്ക് അഞ്ചോ ഏഴോ എങ്ങാണ്ടായിരുന്നു. അങ്ങനെ അത്രയും ലോ സ്കോറിൽ ഫെയിലായിട്ട് അവർക്ക് പ്ലസ് വണ്ണിലെ പത്തും അങ്ങനെ പ്ലസ് ടുവിലെ പതിനെട്ടും അങ്ങനെ ഇരുപത്തെട്ട് മാർക്ക് വേണമായിരുന്നു. ആ ഇരുപത്തെട്ട് മാർക്ക് അതും അവർ വന്നത് കഷ്ടി സേ എക്സാമിന് ഒരു ഇരുപത് ദിവസമൊക്കെ ഉള്ള ഉള്ള സമയത്താണ്. അങ്ങനെ അത് മാത്രമല്ല അവർ കെമിസ്ട്രിയും ഫെയിലായിട്ടുണ്ടായിരുന്നു. കെമിസ്ട്രിയിൽ പ്ലസ് ടുവിൽ പതിനെട്ട് വേണമായിരുന്നു. അങ്ങനെ അവർക്ക് ഫിസിക്സിലെ ആ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കുറഞ്ഞ സമയങ്ങളുടെ ക്ലാസ് കൊണ്ട് തന്നെ അവർക്ക് ഇരുപത്തെട്ട് മാർക്കിലോട്ട് നമുക്ക് വേണ്ട മാർക്ക് അവർക്ക് കിട്ടി. അങ്ങനെ അവർ സി പ്ലസ് ഫിസിക്സിലോട്ട് വന്നു. കെമിസ്ട്രിയിലാണെങ്കിൽ അവർക്ക് ഇരുപത് പതിനെട്ട് മതിയായിരുന്നു, പക്ഷേ ഇരുപത്തെട്ടും അല്ല ഇരുപത്തി ഒൻപത് മാർക്ക് കിട്ടി ബി കാറ്റഗറിയിലോട്ട് വന്നു. അപ്പം ഞാൻ അവരോട് പറയാറുണ്ടായിരുന്നു, അവർ അവരൊരു അവനെ ഒരു ബോയ് ആയിരുന്നു. അപ്പം അതന്നെ അത്ര രീതിയിൽ അങ്ങനെ പഠിക്കുന്ന എഫേർട്ട് ഇടുന്ന ആളും ആയിരുന്നില്ല. ഞാൻ പറയുമായിരുന്നു കുറച്ചുകൂടി എഫേർട്ട് ഇട്ടിരുന്നെങ്കിൽ, വീട്ടിൽ നിന്നൊക്കെ നന്നായി എഫേർട്ട് ഇട്ട് പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് സേ തന്നെ ഒരു ബി ഒക്കെ കടന്ന് എയിലോട്ട് വരെ അല്ലെങ്കിൽ ബി പ്ലസ് അല്ലെങ്കിൽ എ ലെവലിലോട്ടൊക്കെ എത്തായിരുന്നു എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ കോഡുകളൊക്കെ വെച്ചിട്ടാണ് നമ്മളവിടെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. സോ ഈ ഒരു ക്വസ്റ്റ്യനിലെ ട്രിക്കിലോട്ട് നമ്മൾ പോകുമ്പോഴേ വാൻഡോ ഫാക്ടർ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയാം. അപ്പൊ ഡെഫിനിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ വാൻഡോ ഫാക്ടർ is the, അപ്പൊ Van't Hoff factor is the ratio of, അപ്പൊ ഇതിന്റെ ട്രിക്ക് ഞാൻ ആദ്യം പറയാം. ട്രിക്ക് ഇതാണ്, I is equal to ഞാൻ not applicable. അപ്പൊ ഐ നാ I not applicable, I എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഞാനല്ലേ, ആ not applicable ഇങ്ങനെ എഴുതി കൂടെ എൻ ബാർ എ. ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ അതിനകത്ത് ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. എനിവേ ഇത് ഇതിന്റെ ഡെഫിനിഷൻ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി വെക്കാം, വാൻഡോ ഫാക്ടർ. അപ്പൊ ഡെഫിനിഷൻ എഴുതുന്നതിന് മുന്നേ ഞാൻ അതിലോട്ട് പോകാം. അപ്പൊ ഐ എന്ന് പറഞ്ഞാൽ വാൻഡോ ഫാക്ടർ ആണ്. Not applicable എന്ന് പറഞ്ഞാൽ എൻ എന്താണെന്നറിയോ? Normal molar mass.
Normal molar mass by A എന്ന് പറഞ്ഞാൽ അവിടെ എ നോക്കൂ, ആ not applicable എന്നുള്ളതിലെ താഴത്തെ എ അബ്നോർമൽ ആണ്. എ എന്ന് പറഞ്ഞാൽ അബ്നോർമൽ. അപ്പൊ മേലെ നോർമൽ, താഴെ അബ്നോർമൽ, അബ്നോർമൽ മോളാർ മാസ്. അപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾക്ക് സെറ്റ് അല്ലേ? അപ്പൊ ഇതിനകത്ത് ഇനി എഴുതിയാൽ മതി. എന്താ റേഷ്യോ ആണ്. നമ്മൾ മാത്സിൽ വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ എന്താ റേഷ്യോ ആണ്. അപ്പൊ ഇത് റേഷ്യോ ആണ്. അപ്പം റേഷ്യോ എന്തിന്റെ റേഷ്യോ ആണ്? ആ അപ്പൊ നിങ്ങൾ എഴുതിയ Van't Hoff factor I is, നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനിലെ ട്രിക്ക് പറയാം കേട്ടോ, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലെ അതിലോട്ട് പോകുന്നതിന് മുന്നേ Van't Hoff factor I is equal to I is the ratio of ratio of normal molar mass to abnormal molar mass. Ratio of normal molar mass to abnormal molar mass. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചാൽ മതി, ആ normal molar mass to abnormal molar mass. അപ്പൊ ഇത് വാൻഡോ ഫാക്ടറിന്റെ നിങ്ങൾക്ക് അതിനകത്ത് മാർക്കായി. ഇനി നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ആ ഒരു ട്രിക്കിലോട്ടാണ്. സോ രണ്ടാമത്തെ നോക്കൂ നിങ്ങൾ, ഇതിനകത്ത് ഞാൻ ഞാൻ അവരോട് പറഞ്ഞു ഓസ്മോട്ടിക് പ്രഷർ എന്ന് കണ്ടാലേ കെമിസ്ട്രിയിൽ ഈ ഈ ഒരു ചാപ്റ്ററിലെ ഓസ്മോട്ടിക് പ്രഷർ ഉള്ളൂ. അപ്പം നിങ്ങൾ ആ ഒരു വാക്ക് നോക്കുക, എന്നിട്ട് നിങ്ങൾ പശു ക്യാരറ്റ് തിന്ന്, ആ ഓസ്മോട്ടിക് പ്രഷർ പശു ക്യാരറ്റ് തിന്ന് ഓർത്ത് വെക്കുക. പൈ പശു, അപ്പൊ പൈ എന്ന് എഴുതുക, പൈ പൈ എന്ന് പറയില്ലേ ചിലയിടത്ത്, pi carat C R T. അപ്പൊ ഇതാണ് ഓസ്മോട്ടിക് പ്രഷറിന്റെ ഇക്വേഷൻ. ഓസ്മോട്ടിക് പ്രഷർ എന്ന് കണ്ടാൽ പശു ക്യാരറ്റ് എന്ന കാര്യം ഓർക്കുക. അപ്പൊ കോഡ് അടിപൊളിയല്ലേ? ഇനി ഇതിനകത്ത് നിങ്ങൾ നോക്കേണ്ടത് ക്വസ്റ്റ്യൻ വാൻഡോ ഫാക്ടറുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഇതിൽ ചെറിയ മാറ്റം വരുത്തണം. അതായത് നിങ്ങൾ നോക്കേണ്ടത് ആ ക്വസ്റ്റ്യനിൽ കംപ്ലീറ്റ്ലി ഡിസോസിയേറ്റ്സ് അതുപോലെ ഒരു ഇലക്ട്രോലൈറ്റ് ഇങ്ങനെയൊക്കെ സാധനം, ഇങ്ങനൊരു സാധനം ഉണ്ട്. ഇപ്പൊ K two S O four. അപ്പൊ ട്രിക്ക് നോക്കുക, ക്വസ്റ്റ്യനിൽ ഇങ്ങനെ K two S O four അല്ലെങ്കിൽ കെ സി എൽ അല്ലെങ്കിൽ എൻ എ സി എൽ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ A L two S O four thrice, ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് കംപ്ലീറ്റ്ലി ഡിസോസിയേറ്റ്സ് എന്ന വാക്കൊക്കെ ഉണ്ടെങ്കിൽ, അപ്പൊ ഇത് മനസ്സിലായല്ലോ ഈ രണ്ട് വാക്ക്, അതുണ്ടെങ്കിൽ നിങ്ങൾ ഇക്വേഷനെ ചെറുതായിട്ട് ഞാൻ കാരറ്റ് എന്നാക്കി വെക്കുക, I I carrot. അപ്പൊ പശുവും കാരറ്റ് തിന്നു, അപ്പൊ ഡിസോസ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ I carrot. അപ്പം അങ്ങനെ മനസ്സിലായല്ലോ. ഇനി വളരെ സിമ്പിളാണ്, നമുക്ക് ഓസ്മോട്ടിക് പ്രഷർ പൈ കാണാനാണ്. ഐ എന്ന് പറഞ്ഞാലേ ഈ കെ ടു എത്ര ഉണ്ട് നോക്കുക, ഇവിടെ രണ്ട്, എസ് ഒ ഫോറിനെ ഒറ്റ യൂണിറ്റ് ആക്കിയിട്ടാണ് നോക്കുക. അപ്പൊ കെ ടു രണ്ടും എസ് ഒ ഫോർ ഒന്നും മൂന്നെണ്ണല്ലേ. അപ്പൊ K two S O four നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഐ എന്താണ്? മൂന്നാണ്. ഇനി സി എന്ന് പറഞ്ഞാലേ സി എന്ന് പറഞ്ഞാലേ ഈ നിങ്ങൾ മാറ്റണം. അപ്പം നമ്മൾ ഐക്ക് പകരം എഴുതി. ഇനി സിക്ക് പകരം എഴുതേണ്ടത് എന്താണെന്ന് നമ്മൾ പറയാം. സിക്ക് പകരം നിങ്ങൾ എഴുതേണ്ടത് ഇതിൽ ഈ ഡിസോൾവിങ് ട്വൻറ്റി ഫൈവ് മില്ലിഗ്രാം, ഈ ചെറിയ ഗ്രാം ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാം ഉണ്ടാവും, അത് നിങ്ങൾ എടുക്കണം ട്വൻറ്റി ഫൈവ്. അപ്പം മില്ലിഗ്രാമാണ്, നോക്കൂ മില്ലിഗ്രാമാണ്. മില്ലിഗ്രാമിനെ നിങ്ങൾ എപ്പോഴും മില്ലിഗ്രാം എന്നാണെങ്കിൽ ഗ്രാമൊക്കെ മാറ്റണമെങ്കിൽ ആ മില്ലിൻ്റെ സ്ഥാനത്ത് ten raise to minus three ചെയ്യണം. അപ്പം ആ മില്ലിഗ്രാമിനെ എപ്പോഴും ഗ്രാമൊക്കെ മാറ്റുമ്പോൾ into ten raise to minus three ചെയ്യണം. അപ്പം മില്ലിഗ്രാം ചെയ്തു. ഈ സീനെ മാറ്റിയത് കഴിഞ്ഞിട്ടില്ല. ഈ സീനെ മാറ്റുമ്പോഴേ താഴെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ക്വസ്റ്റ്യനിൽ ഒരു മോളിക്കുലർ മാസ് തന്നിട്ടുണ്ടാവും, അത് നോക്കുക, അത് താഴെ എഴുതണം. അപ്പം മില്ലിഗ്രാമിൻ്റെ ആ ഗ്രാം വെയിറ്റ് തന്ന സാധനം ഡിസോൾവിങ് മില്ലിഗ്രാം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഗ്രാം വെയിറ്റ് തന്നിട്ടുണ്ടാവും, അത് മേലെ. പിന്നെ അതിലെ മോളിക്കുലർ മാസ് താഴെ നൂറ്റി എഴുപത്തിനാല് താഴെ ഇൻറ്റു വോളിയം ലിറ്ററിൽ ആക്കിയിട്ട് ഇതാ വോളിയം കണ്ടോ രണ്ട് ലിറ്റർ, ആ അതിവിടെ എഴുതണം ലിറ്റർ. അപ്പോൾ ഇത് സംഭവം സി മാറി, സി കഴിഞ്ഞു. ഇനി ആറിൻ്റെ സ്ഥാനത്ത് നമുക്കിവിടെ സിമ്പിളായിട്ട് വാല്യൂ തന്നേക്കണ് point zero eight two one. ഇനി ഇനി അതിനകത്ത് ടെമ്പറേച്ചർ ഇവിടെ നോക്കൂ, ഈ ടീനെ മാറ്റണം. അപ്പം നമ്മൾ ഐനെ മൂന്നിന്ന് മാറ്റി സീനെ മാറ്റുമ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ശ്രദ്ധിക്കണം. മേലെ ഡിസോൾവിങ് ഗ്രാം എന്നുള്ള സാധനം, ഈ ഡിസോൾവിങ് ഗ്രാം എന്നുള്ളത് എടുത്ത് എഴുതണം. പിന്നെ മോളിക്കുലർ മാസ് താഴെ എഴുതണം. പിന്നെ ലിറ്റർ അതിൻ്റെ താഴെ ഇൻറ്റു ചെയ്യണം. അങ്ങനെ പിന്നെ ആറ് ആറ് നമ്മളിവിടെ എഴുതി തന്നിട്ടുണ്ടാവും, എളുപ്പമാണ്. പിന്നെ ടെമ്പറേച്ചറാണ് ടി എന്ന് പറഞ്ഞാൽ. അത് നോക്കുക നിങ്ങൾ ഈ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഡിഗ്രി സെൽഷ്യസ് തന്നാൽ നമ്മളതിനെ കെൽവിൻക്ക് മാറ്റണം. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടിയാൽ മതി. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് തന്നത് ഈ സി എന്നുള്ളത് തന്നത് നിങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടി എഴുതണം. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇനി സി അല്ല, ഇവിടെ കെ ആണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടണ്ട, ആ ഉള്ളത് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് കെ എന്നാണെങ്കിൽ നിങ്ങൾ അത് എഴുതിയാൽ മതി. ഇരുപത്തഞ്ച് ഡിഗ്രി എന്നാണെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടിയിട്ട് വേണം എഴുതാൻ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടി നമ്മൾ ഇത് എഴുതി. ഇനി ഇത് ചെയ്ത് ചെയ്താൽ കാൽക്കുലേറ്റർ ചെയ്താൽ മതി. അപ്പോൾ ത്രീ ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ചാണ്. അപ്പോൾ എഴുപത്തഞ്ച് ഇൻറ്റു പത്ത് ten raise to minus three ഉണ്ട്. പിന്നെ ഒരു point zero eight two one ഉണ്ട്, ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഉണ്ട്. പിന്നെ ഇവിടെ നൂറ്റി എഴുപത്തിനാല് ഇൻറ്റു രണ്ട് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കാൽക്കുലേറ്ററിൽ ചെയ്ത് വന്നാൽ നമുക്ക് ഫസ്റ്റത്തെ ആ ഒരു വാല്യൂ വരുന്നത് ആയിരത്തി ഒരു മിനിറ്റ് ഞാനിതിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ കാൽക്കുലേറ്ററിലൊന്ന് ചെയ്യാം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലാണ് മുകളിൽ വരുന്നത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് മൂന്ന് അഞ്ച്.
താഴെ വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ്, അതായത് നൂറ്റി എഴുപത്തിനാലിന് രണ്ടേറ്റ് ഗുണിച്ചാൽ. അപ്പോൾ ഇതിൻ്റെ ആൻസർ ചെയ്താൽ ആ ഇൻറ്റു അവിടെ ten raise to minus three ഉണ്ട്, ഇവിടെ ഈ ten raise to minus three. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരിക five point two seven into ten raise to minus three ആണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ഫുൾ മാർക്ക്. അപ്പോൾ ഞാൻ സ്റ്റുഡൻസിനോട് പറഞ്ഞു ഇപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അതിനകത്ത് അവർ ഫുൾ മാർക്ക് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കോഡുകൾ, ഇത് ഏറ്റവും ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആട്ടോ, ഏറ്റവും ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മളെ സിമ്പിളായിട്ട് പഠിപ്പിക്കുന്ന മറ്റ് മറ്റ് ചാപ്റ്റേഴ്സൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഇത് ഏറ്റവും ഡിഫിക്കൽട്ടാണ്. അപ്പം എന്നാലും പോലും ഇതിനകത്തുനിന്ന് സിമ്പിളായിട്ട് ചില കോഡുകൾ വെച്ചിട്ടും ഒക്കെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പൈ സി ആർ ടിയും ഇത് എഴുതിയാൽ തന്നെ അത്യാവശ്യം അതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എഴുതിയാൽ തന്നെ അത്യാവശ്യം മാർക്ക് കിട്ടും. അപ്പം പിന്നെ ഇത് ഫുൾ ഫുൾ മാർക്ക് കിട്ടാൻ ഇത് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ്. അപ്പം നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. That's all. Thanks for watching.